Kottayam medical കോളേജിൽ KASP പദ്ധതി മുടങ്ങിയിട്ട് ഒരു വർഷം. 2023 സെപ്റ്റംബർ മുതൽ KASP പദ്ധതി വഴി രോഗികൾക്ക് സാമ്പത്തിക സഹായം ലഭിക്കുന്നില്ല. നിർധനരായ കുടുംബങ്ങൾക്ക് സാമ്പത്തിക സഹായം ഉറപ്പാക്കാനുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സംയുക്ത പദ്ധതിയാണ് KASP. Insurance ലഭിക്കാതെ വന്നതോടെ വലിയ തുക നൽകി ചികിത്സ തേടേണ്ട അവസ്ഥയിലാണ് രോഗികൾ. ഭീമമായ കുടിശ്ശിക കാരണം മെഡിക്കൽ സപ്ലൈ മുടങ്ങിയിട്ടും മാസങ്ങളായി. അഖിൽ കെ നൽകും വിശദാംശങ്ങൾ. അഖിൽ, പൈസയില്ലാത്ത ആളുകളാണ് ഇത്തരം ആശുപത്രികളെ ആശ്രയിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇത് ഇത്തരം ബുദ്ധിമുട്ടുകളിലേക്ക് എത്തുന്നത്?
റോഷി, ഈ KSP അഥവാ KASP എന്ന് പറയുന്നത് ഈ നിർധനരായ കുടുംബങ്ങൾക്ക്, അതായത് ഏകദേശം കേരളത്തിൽ മാത്രം 41 ലക്ഷത്തോളം കുടുംബങ്ങൾ ഈ KSPയുടെ ഒരു അല്ലെങ്കിൽ അതിൻ്റെ ഒരു സഹായമൊക്കെ തേടുന്നവരുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ഉപഭോക്താവായിട്ടുണ്ട് എന്നുള്ളതാണ്. അത്തരത്തിൽ ഈ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് എത്തുന്ന, അതിൻ്റെ കാർഡുമായി എത്തുന്നവർക്ക് കഴിഞ്ഞ ഒരു വർഷമായി അതുവഴിയുള്ള ആനുകൂല്യങ്ങളും ധനസഹായമോ ഒന്നും ലഭിക്കുന്നില്ല. 5 ലക്ഷം രൂപയുടെ ഒരു പരിരക്ഷയാണ്, ഹെൽത്ത് പരിരക്ഷയാണ് ഒരു വർഷത്തേക്ക് ഈ കാസ്പിൽ അല്ലെങ്കിൽ ആ ഒരു കാർഡുള്ള നിർധനരായ കുടുംബങ്ങൾക്ക് ലഭിക്കുന്നത്. അത് വരുമ്പോൾ പണ്ടും വലിയ ഓപ്പറേഷനുകളോ വലിയ ശസ്ത്രക്രിയകളൊക്കെ വരുമ്പോൾ അതിനായി ഉപയോഗപ്പെടുത്തുന്ന ഈ മെഡിക്കൽ ഉപകരണങ്ങളോ അതൊക്കെ വാങ്ങി നൽകുമ്പോൾ അവർക്ക് പണം ആവശ്യമുണ്ടായിരുന്നില്ല. കാരണം അത് ഈ പുറത്തേക്ക് മെഡിക്കൽ സപ്ലൈ ചെയ്യുന്ന ആളുകളിലേക്ക് അവർക്ക് നൽകുമ്പോൾ അവർ അത് സൗജന്യമായി നൽകുന്നു, അതിൻ്റെ പണം സർക്കാർ അവർക്ക് കൈമാറുന്നു എന്നുള്ളതാണ്. അത് മുടങ്ങിയിട്ട് തന്നെ ഒരു വർഷത്തോളമായി അവർക്ക് ആ കൃത്യമായി പണം നൽകുക. അതുകൊണ്ട് 6 മാസത്തിലധികമായി പലരും മെഡിക്കൽ സപ്ലൈ നിർത്തിവെച്ചിരിക്കുകയാണ്. ഇതൊക്കെ കൂടിയായപ്പോൾ വലിയ പ്രതിസന്ധി. കഴിഞ്ഞ ഒരു വർഷമായി കാസ്പിന്റെ ആനുകൂല്യങ്ങളൊന്നും തന്നെ കോട്ടയം മെഡിക്കൽ എത്തുന്ന ആളുകൾക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം വലിയ തുക നൽകി ചികിത്സ നേടേണ്ട ഒരു സാഹചര്യം, വലിയ വലിയ ഓപ്പറേഷനൊക്കെ, ചെറിയ അസുഖങ്ങൾക്കൊന്നും അത്ര ബാധകമല്ല, പക്ഷേ വലിയ അസുഖങ്ങൾ വരുമ്പോഴാണ് അവർക്കതിന്റെ ബുദ്ധിമുട്ട് വരുന്നത്. കാരണം വലിയ അസുഖങ്ങൾക്ക് വരുമ്പോൾ അതിൻ്റെ ഓപ്പറേഷൻ അതുപോലത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിൻ്റെ അനുബന്ധ കാര്യങ്ങളൊക്കെ വാങ്ങുന്നതിനായിട്ട് കയ്യിൽ നിന്നും പണമിട്ട് ചെലവാക്കേണ്ട അവസ്ഥയുണ്ട് എന്നുള്ളത് തന്നെയാണ്. കാരണം ഈ ഫണ്ടില്ല എന്നുള്ളതാണ്. അതായത് ഇത് നൽകാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഈ സപ്ലൈ നൽകുന്ന ആളുകൾക്കോ അല്ലെങ്കിൽ ഇത് കൃത്യമായി ക്രയവിക്രയം നടത്താൻ വേണ്ടിയിട്ടുള്ള ഫണ്ടുകൾ ലഭിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് വലിയ പ്രതിസന്ധി നിലവിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. എന്തായാലും വലിയ രോഗികൾക്ക് വലിയ ദുരിതം തന്നെയാണ് ഇപ്പോൾ ഈ കാസ്പില്ലാത്തത് കൊണ്ട് കോട്ടയം മെഡിക്കൽ കോളേജ് രോഗികൾക്ക്, നിർധനരായ രോഗികൾക്ക് ഉണ്ടാകുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. നമ്മളവിടുത്തെ ഡോക്ടർമാരുമായിട്ടും ഒപ്പം തന്നെ ഈ സപ്ലയർമാരുമായി സംസാരിച്ചു. കോടികൾ ലഭിക്കാനുണ്ടായി. സപ്ലൈ ചെയ്യുന്ന ആളുകൾക്ക്, മെഡിക്കൽ സപ്ലൈ ചെയ്തവർക്ക് ഒരു വർഷത്തെ കുടിശ്ശികയായി കോടികൾ ലഭിക്കാനുണ്ട് എന്നാണ് അവർ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല, അവർക്ക് ഇത് ഉപേക്ഷിച്ചേ മതിയാകൂ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവർ അതുകൊണ്ടാണ് നിർത്തുന്ന ഒരു സ്ഥിതിയിലേക്ക് പോകുന്നത് എന്നുള്ള കാര്യമാണ് അവരടക്കം പറയുന്നത്. എന്തായാലും വലിയ ബുദ്ധിമുട്ടാണ് രോഗികളെ സംബന്ധിച്ചോളം ഈ KASP ഇല്ലാതായതോടെ അനുഭവിക്കേണ്ടി വരുന്നത്.
ഓക്കെ,
റോഷിനി.
ശരി അഖിൽ.